ശബരിമലയിലേക്ക് നിരവധി തീർത്ഥാടകർ കടന്നുപോകുന്ന റാന്നിയിൽ സ്വപ്ന പദ്ധതിയായ റാന്നി ഇടത്താവളം ഇന്ന് കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഏകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുൻ സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 12 കോടിയോളം രൂപ നീക്കിവെച്ച് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. എന്നാൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയമപരമായ അനേകം തടസ്സങ്ങളാണ് ഉന്നയിക്കുന്നത്. 2012-ലാണ് ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വയൽ മണ്ണിട്ട് നികത്തി ഇടത്താവള നിർമ്മാണം തുടങ്ങിയത്. ഒന്നാം ഘട്ടത്തിൽ ഇതിന് 16.50 കോടി രൂപ അനുവദിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിന് പിന്നിലെ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി 12 നിലയുള്ള ബഹുനില മന്ദിരം നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് പൈലിംഗ് ജോലികൾ ആരംഭിച്ചത്. അടിത്തറയ്ക്ക് തന്നെ ഏകദേശം 600 പൈലിംഗ് വേണമായിരുന്നു. എന്നാൽ പൈലിംഗ് ജോലികൾ പകുതി ഭാഗമായപ്പോഴേക്കും നിർമ്മാണ പ്രവർത്തനം നിലച്ചു. ഇപ്പോൾ നിർമ്മാണ സാമഗ്രികളെല്ലാം തുരുമ്പെടുത്ത അവസ്ഥയിൽ കാട് മൂടിക്കിടക്കുകയാണ്.
ശബരിമലയിലേക്കുള്ള നിരവധി തീർത്ഥാടകർ കടന്നുപോകുന്ന റാന്നിയിൽ അവർക്കെല്ലാ സൗകര്യങ്ങളും ഏകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുൻ സർക്കാരിൻ്റെ കാലത്ത് ഒരു പിൽഗ്രിം സെൻറ്റർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ, 12 കോടിയോളം രൂപ നീക്കിവെച്ച് അത്തരമൊരു പദ്ധതി രൂപകൽപ്പന ചെയ്തത്. മഹനീയമായൊരാശയമാണത്. എന്നാൽ നിർഭാഗ്യവശാൽ ഞാൻ മനസ്സിലാക്കിയ MLA വന്നതിന് ശേഷം ആ പദ്ധതി നടപ്പിലാക്കാൻ നിരന്തരം പരിശ്രമിച്ചിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് സങ്കീർണമായ നിയമപ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഗ്രീൻ ട്രിബ്യൂണലിൽ, ദേശീയ ഹരിത ട്രിബ്യൂണലിൽ കേസുണ്ട്. അപ്പോൾ അവിടെ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ പരാമർശങ്ങൾ വളരെയധികം നിയമപരമായ തടസ്സം സൃഷ്ടിക്കുന്ന നിലയിലാണ് വന്നിട്ടുള്ളത്. തണ്ണീർത്തടം അതിൻ്റെ തരംമാറ്റലുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സർക്കാർ തലത്തിൽ നിരവധി യോഗങ്ങൾ വിളിച്ചുകൂട്ടുകയുണ്ടായി. ഡോക്ടർ ബിജു IAS PWD secretary ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ സെക്രട്ടറിമാരെ, ഉയർന്ന IAS ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിയമപരമായി എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് ആലോചിക്കുകയുണ്ടായി. അതനുസരിച്ച് നിയമവിദഗ്ധരുടെ ഒരു പാനൽ രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും നമുക്ക് അനുകൂലമായൊരു സാഹചര്യം ഗ്രീൻ ട്രിബ്യൂണലിനും ഉണ്ടായിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമപരമായ കാര്യത്തിലുള്ള ഒരു ശ്രമം തന്നെയാണ് തുടരേണ്ടത്. അത് പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ഈ വലിയ പദ്ധതി, സ്വപ്ന പദ്ധതി നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ. അതിനുള്ള നിയമപരമായ തടസ്സങ്ങൾ നീക്കാൻ ഒരു ശ്രമം സർക്കാർ തലത്തിൽ തന്നെ നടത്തുന്നുണ്ട്. നിയമവിദഗ്ധരുടെ പാനൽ രൂപീകരിച്ച് അതിൽ MLA നേതൃത്വം നിരന്തരം ഇടപെടുന്നുണ്ട്. അത് പരിഹരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി കാത്തിരിക്കുന്നത് ജനങ്ങൾക്ക് ലഭിക്കേണ്ട അർഹമായ വികസന പ്രവർത്തനങ്ങളിൽ അത്തരമൊരു കാലതാമസം ഉണ്ടാകാൻ പാടില്ല.
ഇടത്താവളത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 5 കോടി രൂപയോളം ചെലവഴിച്ചു. തുടർന്ന് പദ്ധതി മുന്നോട്ടുള്ള കാലതാമസം കാരണം കരാറുകാരൻ പദ്ധതി ഉപേക്ഷിച്ച് കോടതിയെ സമീപിക്കുകയുണ്ടായി. തുടർന്നുള്ള നിർമ്മാണത്തിന് കരാറുകാരൻ്റെ സ്റ്റേയുടെ തീരുമാനം ആകും മുമ്പേ നിർമ്മാണ അനുമതി സംബന്ധിച്ച് സ്വകാര്യ വ്യക്തി മറ്റൊരു കേസ് ഫയൽ ചെയ്തു. കേസുകൾ ഓരോന്നായി വന്നപ്പോഴേക്കും വർഷങ്ങൾ കടന്നുപോയി. പദ്ധതി അവതാളത്തിലുമായി.
എന്നാൽ ഇതുവരെയും ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെയും അനുകൂലമായ ഒരു നിലപാട് ഉണ്ടായിട്ടില്ല. നിയമപരമായ ഈ നിലപാട് അനുകൂലമായെങ്കിൽ മാത്രമേ ഈ സ്വപ്ന പദ്ധതി നടപ്പാകുകയുള്ളൂ. എന്നാൽ ഈ പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന നല്ലവരായ ജനങ്ങൾ ഇതൊരു റാന്നിയുടെ സ്വപ്നമായി മാത്രം കരുതിയാൽ മതിയാകും. Citi News, Ranni.